ഭിന്നശേഷിക്കാരായ യാത്രക്കാർക്ക് വീൽ ചെയർ ആവശ്യമാണെങ്കിൽ മുൻകൂട്ടിയോ ബുക്കിംഗ് സമയത്തോ എയർലൈൻ അധികൃതരെ അറിയിക്കണമെന്ന് ഒമാൻ എയർപോർട്ട്സ്. ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക പാർക്കിംഗ് സ്ഥലങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചെക്ക് ഇൻ ചെയ്യുന്ന സമയം മുതൽ വിമാനത്തിൽ കയറുന്നതുവരെ ഗ്രൗണ്ട് സർവീസ് സ്റ്റാഫ് ഭിന്നശേഷി യാത്രക്കാരെ അനുഗമിക്കും.
കൂടുതൽ ഭിന്നശേഷി സൗഹൃദമാവുകയാണ് ഒമാൻ എയർപോർട്ടുകൾ. ചെക്കിംഗ് ചെയ്യുന്ന സമയം മുതൽ വിമാനത്തിൽ കയറുന്നതുവരെ ഗ്രൗണ്ട് സർവീസ് സ്റ്റാഫ് ഭിന്നശേഷി യാത്രക്കാരെ അനുഗമിക്കും. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ ഒരു പ്രത്യേക ലൈനും നിയുക്ത പാസ്പോർട്ട് ഡെസ്കും ഉണ്ടായിരിക്കും. മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇത്തരം യാത്രക്കാർക്ക് ശാന്തവും സുരക്ഷിതവുമായ അന്തരീക്ഷത്തിൽ പൂർണ്ണമായും സജ്ജീകരിച്ച ഒരു ലോഞ്ച് നൽകിയിട്ടുണ്ട്. എളുപ്പത്തിൽ എത്തിച്ചേരാൻ അനുയോജ്യമായ രീതിയിൽ സജ്ജീകരിച്ച വിശ്രമമുറികളും സമീപത്ത് ലഭ്യമാണ്. ഈ സേവനത്തിന്റെ പ്രയോജനത്തിനായി യാത്രക്കാർക്ക് ഡിപ്പാർച്ചർ ഹാളിന്റെ മുൻവശത്തെ ലോബിയിലുള്ള പ്രത്യേക ആവശ്യക്കാരുള്ള യാത്രക്കാർ എന്ന ഡെസ്കിലേക്ക് പോകാം. റിസർവേഷൻ നടത്തുമ്പോൾ യാത്രക്കാർ അവരുടെ അവസ്ഥയും ആവശ്യമായ ഉപകരണങ്ങളും എയർ കാരിയറിനെ അറിയിക്കണമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി വ്യക്തമാക്കുന്നുണ്ട്. ഭിന്നശേഷിക്കാരോ പ്രത്യേക ആവശ്യകതകളോ ഉള്ള യാത്രക്കാരന് അവരുടെ മൊബിലിറ്റി എയ്ഡുകളും ഉപകരണങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് എയർ കാരിയർ ഉറപ്പാക്കണം. നാശനഷ്ടം നേരിട്ടാൽ അവയുടെ മൂല്യത്തിന് നഷ്ടപരിഹാരം നൽകണം. Media One, Muscat.